പുതുച്ചേരിയിൽ കരതൊട്ട ഫെങ്കൽ ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്തിൽ കേരളത്തിൽ അതിതീവ്ര മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. നാല് ജില്ലകളിൽ റെഡ് അലേർട്ട് നൽകിയിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലേർട്ട് നൽകിയിട്ടുള്ളത്. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും നൽകിയിട്ടുണ്ട്. കാസർഗോഡ്, പാലക്കാട്, തൃശൂർ, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ നാളെ ഓറഞ്ച് അലേർട്ടാണുള്ളത്. അതേസമയം കനത്ത മഴ കാരണം ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്ക് കുറഞ്ഞു. രാവിലെ പത്ത് മണി വരെ ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് തീർത്ഥാടകരാണ് സന്നിധാനത്തെത്തിയത്. മണിക്കൂറിൽ രണ്ടായിരം ഇരുപത്തയ്യായിരത്തിന് ഇടയിൽ തീർത്ഥാടകർ മാത്രമേ ഇപ്പോൾ സന്നിധാനത്തേക്ക് എത്തുന്നുള്ളൂ. കനത്ത മഴ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള തീർത്ഥാടകരുടെ വരവിനെയും ബാധിച്ചിട്ടുണ്ട്. ശബരിമലയിൽ ഇടവിട്ട് കനത്ത മഴ പെയ്യുന്നുണ്ട്. സന്നിധാനത്ത് പുലർച്ചെ മൂന്നിന് നട തുറന്നപ്പോൾ വലിയ നടപ്പന്തൽ തിങ്ങി നിറഞ്ഞ് തീർത്ഥാടകരായിരുന്നു. അഞ്ചു മണിയായപ്പോഴേക്കും ക്യൂ നിന്ന് എല്ലാവരും പടിയിറങ്ങി. പിന്നെ മല കയറി വരുന്നവർ കാത്തുനിൽപ്പില്ലാതെ പടി കയറി ദർശനം നടത്തുകയാണ്. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് നീലിമല അപ്പാച്ചിമേട് വഴിയാണ് തീർത്ഥാടകരെ കടത്തിവിടുന്നത്. നീലിമല പാതയിൽ പതിനെട്ട് നടപ്പന്തലുകളുണ്ട്. കൂടാതെ മരക്കൂട്ടം മുതൽ ശരംകുത്തി വഴി ക്യൂ കോംപ്ലക്സും ഉള്ളതിനാൽ മഴ നനയാതെ കയറി നിൽക്കാം. അതേസമയം പൊതുജനങ്ങൾക്കുള്ള പ്രത്യേക നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശമനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശമനുസരണം മാറി താമസിക്കേണ്ടതാണ്. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നു എന്ന് ഉറപ്പാക്കേണ്ടതാണെന്നും പകൽ സമയത്ത് തന്നെ അങ്ങോട്ട് മാറി താമസിക്കേണ്ടതുമാണ്. ഇതിനായി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടേണ്ടതാണ്. ശക്തമായ കാറ്റിനു സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതാണ്. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കണം. അതേസമയം പുതുച്ചേരിയിലും വിഴുപ്പുറത്തും റെക്കോർഡ് മഴയും വെള്ളപ്പൊക്കവുമാണ് റിപ്പോർട്ട് ചെയ്തത്. രണ്ട് പ്രദേശങ്ങളിലെയും നിരവധി വീടുകളിലും ഫ്ളാറ്റുകളിലും വെള്ളം കയറി. ഇന്നലെ രാത്രിയോടെ കരതൊട്ട ഫിൻജാൽ ചുഴലിക്കാറ്റ് അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയതോടെയാണ് മഴ ശക്തമായത്. മഴക്കെടുതികൾ രൂക്ഷമായതോടെ രക്ഷാപ്രവർത്തനത്തിന് സൈന്യമിറങ്ങി. പുതുച്ചേരിയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത്തി എട്ട് ദശാംശം മൂന്ന് ഏഴ് സെന്റിമീറ്ററും വിഴുപ്പുറത്തെ മൈലത്ത് അൻപത് സെന്റിമീറ്ററും മഴ ലഭിച്ചു. പുതുച്ചേരിയിൽ പെയ്ത മഴ റെക്കോർഡാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ മുപ്പത്തി ഒന്ന് ദശാംശം ഒമ്പത് സെന്റിമീറ്റർ ലഭിച്ചതായിരുന്നു ഇതിനു മുമ്പത്തെ ഉയർന്ന മഴ. പുതുച്ചേരിയിലെ നൂറുകണക്കിന് വീടുകളിലാണ് വെള്ളം കയറിയത്. കൃഷ്ണനഗറിലെ വീടുകളിൽ കുടുങ്ങിയ അഞ്ഞൂറിലേറെ പേരെ രക്ഷപ്പെടുത്താൻ ജില്ലാ ഭരണകൂടം സൈന്യത്തിന്റെ സഹായം തേടി. ഇന്ന് രാത്രി വരെ അതിതീവ്ര മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. എല്ലാ സ്കൂളുകളും കോളേജുകളും ദുരിതാശ്വാസ ക്യാമ്പുകൾക്കായി വിട്ടു നൽകണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. പുതുച്ചേരി അടക്കം അഞ്ച് ജില്ലകളിൽ ചുവപ്പ് ജാഗ്രതയുണ്ട്. പന്ത്രണ്ട് ജില്ലകളിൽ ഓറഞ്ച് ജാഗ്രതയും നൽകിയിട്ടുണ്ട്. Web desk Karma News.